ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു നോമ്പ് സമയത്ത് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയായത്, പ്രത്യേകിച്ചിട്ട് എല്ലാത്തിന്റെ ഒന്നിച്ച് ചേർത്ത് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. പൊതുവേ നമ്മൾ നോമ്പ് സമയത്ത് അപ്പം, അതുപോലെ പത്തിരി, ഗീ റൈസ്, സാധാരണ പ്ലെയിൻ റൈസൊക്കെ ഉണ്ടാക്കാറില്ലേ, അതിനൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അതുപോലെ നമ്മൾക്ക് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ആവശ്യമുള്ള സമയത്ത് മാത്രം എടുത്ത് ചൂടാക്കിയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് വീഡിയോ കണ്ട് നോക്കാം. ഇപ്പം ഞാനിവിടെ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുക്കാൽ കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു കിലോ ചിക്കൻ എടുത്തിന് അതൊന്ന് ക്ലീൻ ചെയ്ത് കഴുകിയെടുക്കുമ്പോൾ ഏകദേശം മുക്കാൽ കിലോ അളവിലാണ് ഉണ്ടാവുക. ഇപ്പോൾ ഒരു മീഡിയം പീസായിട്ടാണ് ഞാൻ ചിക്കൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിന്. ഇപ്പോൾ മുക്കാൽ കിലോ ചിക്കന് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് പറയാം. ഫസ്റ്റ് തന്നെ ഇതിലേക്ക് വേണ്ടത് രണ്ട് വലിയ സവാളയാണ്. അതിൻ്റെ ഒന്നിച്ച് രണ്ട് ചെറിയ തക്കാളി എടുക്കുന്നുണ്ട്. ഒരു വലിയ തക്കാളി ആയാലും മതിയാവും. അതിലേക്ക് നാലോ അഞ്ചോ പച്ചമുളക്, ഒരു ഇഞ്ച് വലിപ്പത്തിൽ ഇഞ്ചി, പതിനഞ്ചല്ലി വെളുത്തുള്ളി, ഇത്രയാണ് വേണ്ടത്. അടുത്തത് ഞാനിവിടെ ഒരു കടായി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച സവാള ഇതുപോലെ നേർത്ത വിധത്തിൽ മുറിച്ചത് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ രണ്ട് വലിയ സവാളയാണ് നമ്മൾ മുക്കാൽ കിലോ ചിക്കന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ സവാള ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം ഫസ്റ്റ് ഇതുപോലെ. അതിനുശേഷം മാത്രം ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ ഉപ്പ് ചേർത്തിട്ട് സവാള വഴറ്റുന്ന സമയത്ത് പെട്ടെന്ന് സോഫ്റ്റായി കിട്ടും. സവാളയിൽ നിന്ന് നന്നായിട്ട് വെള്ളമെല്ലാം ഇറങ്ങിയിട്ട് നല്ല രീതിയിൽ അത് വെന്ത് വരും. അപ്പോൾ ഈ സമയം തന്നെ ഞാൻ ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഏകദേശം നാലഞ്ച് മിനിറ്റ് നല്ല രീതിയിൽ തന്നെ നമ്മളിത് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ സവാളയിൽ ഒട്ടും പച്ച ടേസ്റ്റ് ഒന്നും ഇല്ലാണ്ട് ആ പച്ചമണമൊന്നും ഇല്ലാത്ത വിധത്തിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ലൈറ്റായിട്ടൊരു ഗോൾഡൻ കളറിലേക്ക് വരുന്ന സമയത്ത് മാത്രമാണ് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ഫസ്റ്റ് തന്നെ എടുത്ത് വെച്ചതാണ്. ഒരു ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചിയും പതിനഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിന്. ഇത് നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഏകദേശം ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ അളവിലുണ്ടാവും ടോട്ടലായിട്ട്. ഇത് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതുപോലെ നാലോ അഞ്ചോ പച്ചമുളക് ചേർക്കുന്നുണ്ട്. നമ്മൾ ചേർത്ത ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകെല്ലാം നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണം. ഇതിനും ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവും, ഒരു പച്ചമണം ഉണ്ടാവും. ആ പച്ചമണമെല്ലാം മാറുന്ന വിധത്തിൽ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം. അടുത്തത് ഇതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക. ഫസ്റ്റ് തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. അപ്പോൾ നിങ്ങളതിൽ കാശ്മീരി ചില്ലി പൗഡർ ഇല്ലെങ്കിൽ അര ടീസ്പൂൺ സാധാരണ ചില്ലി പൗഡർ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. ഇതിനും ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവും. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ച തക്കാളി ഇതുപോലെ ചെറുതായി മുറിച്ച് ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻസും ഒരേപോലെ യോജിച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഞാനൊരു മീഡിയം പീസായിട്ട് ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിന്. അപ്പോൾ ചിക്കൻ ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് തന്നെ ഇത് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ചിക്കനിൽ ഇതുപോലെ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വെള്ളം ചേർക്കാൻ പാടില്ല. ഏകദേശം ഒന്ന് രണ്ട് മിനിറ്റ് ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാത്രമാണ് വെള്ളം ചേർക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ കപ്പ് അളവിൽ വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ ഇത് വേവിപ്പിച്ചെടുക്കണം. അപ്പോൾ ചിക്കൻ വെന്ത് വരാൻ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ടൈം എടുക്കും. ആ സമയം വരേക്കും നമ്മൾക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച് വേവിപ്പിക്കാം. അപ്പോൾ ചിക്കൻ വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മൾക്കിതിലേക്ക് വേണ്ടിയിട്ട് ഒരു അരപ്പ് റെഡിയാക്കാം. ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ഫ്രഷായിട്ട് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ടിട്ട് ഒന്ന് ലൈറ്റായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് അഞ്ചല്ലി വെളുത്തുള്ളി, ഞാൻ ഓരോ അല്ലി വെളുത്തുള്ളി രണ്ടായിട്ട് മുറിച്ചത് കൊണ്ടാണ് കൂടുതൽ കാണുന്നത്, അഞ്ചായിടത്തിന്. അതുപോലെ തന്നെ ഒരു അഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇതും ചെറുതായിട്ട് മുറിച്ചെടുത്തതാണ്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ വറുത്തെടുക്കാൻ ശ്രദ്ധിക്കണം. നല്ലൊരു ഗോൾഡൻ കളറാകുന്ന വിധത്തിലാണ് വറുത്തെടുക്കേണ്ടത്. ഒരുപാട് കരിഞ്ഞു പോകാൻ പാടില്ല, ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ വറുത്തെടുക്കാൻ. അപ്പോൾ ഇതുപോലെ നല്ലൊരു കളറിൽ വന്നതിന് ശേഷം ഇതിലേക്ക് ഹോൾ സ്പൈസസ് എല്ലാം ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഒരുപാട് സ്പൈസസ് അങ്ങനെ ചേർക്കാൻ പാടില്ല. ഒരു ചെറിയ കഷ്ണം പട്ട, ഗ്രാമ്പു, ഏലക്കായ അതെല്ലാം ഓരോ കഷ്ണം മാത്രമാണ് ചേർക്കുന്നത്. അതുപോലെ അര ടേബിൾ സ്പൂൺ കുരുമുളക്, അര ടേബിൾ സ്പൂൺ പെരുംജീരകം, അര ടീസ്പൂൺ നല്ല ജീരകം, രണ്ട് വറ്റൽമുളക്. അപ്പോൾ ഇത്രയാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിന്. അപ്പോൾ ഇതും ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അടുത്തത് ഇതിലേക്ക് പൊടികളെല്ലാം ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ അളവിൽ ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയാണ് ചേർത്തിന്. അതിനൊന്നിച്ച് തന്നെ കുറച്ച് കൂടുതൽ കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ വഴറ്റിയെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒന്ന് ചൂട് തണുത്തതിന് ശേഷം ഇത് അരച്ചെടുക്കണം. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ ഏകദേശം ചിക്കനും നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ടാവും. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ടൈം ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കണം. ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഇതിൻ്റെ ഒന്നിച്ച് തന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒന്നര ഒന്നര കപ്പ് വെള്ളം വേണ്ടി വരും. അപ്പോൾ ഇതുപോലെ വെള്ളവും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ചൊരു ലൂസായിട്ടുള്ള കറിയാണ് ഇത് വേണ്ടത്. നമ്മൾ ഇത് പത്തിരീൻ്റെ ഒന്നിച്ചും അതുപോലെ തന്നെ അപ്പം അതിൻ്റെ ഒന്നിച്ചൊക്കെ ചേർത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ കുറച്ച് ലൂസാക്കിയിട്ട് എടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർക്കണം. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ചിക്കൻ മസാലപ്പൊടികളോ ഒന്നും ചേർക്കണ്ട, ഗരം മസാലയൊന്നും ചേർക്കണ്ട. നമ്മൾ ഹോൾ സ്പൈസസ് എല്ലാം കുറച്ച് ചേർത്തത് കൊണ്ട് ആ ലൈറ്റായിട്ട് അതിൻ്റെ ഫ്ലേവർ ഉണ്ടാവും. അതുപോലെ പെരിഞ്ജീരകത്തിൻ്റെ നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും. അപ്പോൾ ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഫ്ലെയിം ഓഫ് ആക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് മൂടി വെക്കാം. ഈ സമയം തന്നെ ഇതിലേക്ക് താളിച്ച് ചേർക്കണം. അപ്പോൾ താളിച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ ചെറിയുള്ളിയോ അല്ലെങ്കിൽ സവാളയോ എടുക്കുക. അതുപോലെ തന്നെ വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം ഇതുപോലെ ഗോൾഡൻ കളറാകുന്ന വിധത്തിൽ താളിച്ച് ചേർത്താൽ മതി. അപ്പോൾ ഇതുപോലെ താളിച്ച് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അതിനുശേഷം നമ്മളിത് വീണ്ടും മൂടി വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുത്താൽ മതി. അപ്പം അത്രയും നല്ലൊരു കറിയാണ്, ഒരു പ്രത്യേക ഫ്ലേവർ തന്നെ ഉണ്ടാവും. നമ്മൾ പെരിഞ്ചീരകെല്ലാം കുറച്ച് കൂടുതൽ ചേർത്തത് കൊണ്ട് അതിൻ്റെ വ്യത്യാസം തീർച്ചയായിട്ടും ഉണ്ടാവും. അതുപോലെ നമ്മൾക്ക് എല്ലാത്തിൻ്റെ ഒന്നിച്ചും ചേർത്ത് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയായത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.